ഇല്ല തുടക്കടിയാണ്.
ഇങ്ങനെ കാണാനൊരു ഭംഗി. അതിന് പകരം ഇതിന്റെ ഇടയ്ക്ക്
അങ്ങനെ
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പോൾ പിന്നെ രണ്ട് ദിവസം വീട്ടിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പെരുമഴയത്താണ് ഞങ്ങളുടെ വിരുന്ന് പോക്ക് കേട്ടോ. ഞാനും നൈനും ഏട്ടനും കൂടിയാണ് കേട്ടോ പോകുന്നത്. പിന്നെ തക്കുടു നെന്മേനിക്കുന്നിലാണ് ഉള്ളത്. അവൾ കുറച്ച് ദിവസമായിട്ട് അവിടെ അവിടെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീടെത്തി. വീടെത്തിയിട്ട് ഇതാ തക്കുടു ഞങ്ങളെ കാണാണ്ട് ഇതാ അച്ഛൻ്റെ കിടക്കയിൽ കമ്പിളിയും പൊതിച്ച് ഞങ്ങളെ കാണാണ്ട് ഒളിച്ചിരിക്കുകയാണ് കേട്ടോ.
എന്നോട് തുറന്നു എന്താണ്?
അപ്പോൾ നമ്മുടെ ഇച്ചൂട്ടിനെ ഇതാ തുറന്ന് കാണിച്ചു തരാണ്, ചേച്ചി ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ.
ഓ, എന്തൊരു ഉറക്കാണേ
ലണ്ടനെ പൊട്ടിട്ടുള്ളൂ.
അത് സത്യ. തക്കുടു ഇച്ചൂട്ടനും
ഒരിത്തിരി പശുക്കുട്ടി വരുന്നു താൻ കൊണ്ടുവന്നത്.
എവിടുന്നടാ? കണ്ണ്
പശുക്കുട്ടീനെ എവിടെ കൊണ്ടുവന്ന്?
ബത്തേരിന്നോ? ഓക്കെ.
ആന്തല.
ഇനി രണ്ട് പേരുടെ കുറവ് കൂടി ഉണ്ട് കേട്ടോ. രണ്ടല്ല മൂന്ന് പേര്. നാത്തൂനും മക്കളും നാത്തൂൻ്റെ വീട്ടിൽ വിരുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പിറ്റേ ദിവസം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ
അങ്ങനെ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഏട്ടൻ്റെ നിന്ന് കേക്ക് കിട്ടാൻ വേണ്ടി കൈ നീട്ടി നിൽക്കുന്നതാട്ടോ ഞാൻ. പിറ്റേ ദിവസം ഏട്ടൻ ഞങ്ങളെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ടോ. പൊൻകുഴി അമ്പലത്തിലേക്കാണ് കേട്ടോ പോയേ.
ഇത് നോക്ക്.
അവിടെ നോക്കുമ്പോ ഒരു ചെറിയ കുരങ്ങ്, കുഞ്ഞു കുരങ്ങ് നോക്ക്.
ആ, അത് കാണില്ല.
ഈ കുരങ്ങ്.
സെൽഫി എടു.
ഒരുപാട് കാലമായിട്ടോ ഞാൻ പൊൻകുഴി അമ്പലത്തിലേക്ക് വന്നിട്ട്. സജേഷേട്ടൻ നേരം വെളുക്കുന്നതിന് മുന്നേ മീനങ്ങാടിക്ക് പോയിട്ടോ. പിന്നെ നമ്മുടെ പൊൻകുഴി പുഴയാണ് കേട്ടോ ഇത്. ഇപ്പം തന്നെ നിറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു മഴ പെയ്യുമ്പോഴേക്കും എന്താ പറയുക, റോഡൊക്കെ വെള്ളത്തിലായിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ വന്നാൽ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ ഇത്. ഒരുപാട് കുരങ്ങുകളുണ്ടാവും. നല്ല രസമാണ് കേട്ടോ. പക്ഷെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും എന്തെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ട് പോകും കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. കുറച്ച് പേടിയുണ്ട് കേട്ടോ. ഇത് സീതാദേവിയുടെ കണ്ണുനീരെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ പണ്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കല്യാണത്തിന് മുന്നേ ഒക്കെ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി ആകെ ഒരു പച്ച കളറൊക്കെ ആയിട്ടുണ്ട്.
ആ പട്ടി നേരമല്ലേ വട്ടം തിരിയാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ പൊൻകുഴി ശ്രീ ശ്രീരാമക്ഷേത്രം. ഇപ്പുറത്തേക്ക് ഉള്ളത് എന്താ സീതാദേവീൻ്റെ ക്ഷേത്രമാണ് കേട്ടോ. അവിടെ ഹനുമാൻ്റെ പ്രതിഷ്ഠയുണ്ട്. അങ്ങനെ ഞങ്ങൾ വരാൻ നേരത്ത് കുറച്ച് മാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു പോകാൻ നേരത്ത് ഒന്നിനെയും കാണുന്നില്ല. തിരിച്ച് വരുന്ന വഴിയിൽ കല്ലൂർ തിരുവണ്ണൂർ ക്ഷേത്രത്തിലും കയറി കേട്ടോ.
നല്ല അശ്വതി ആട്ടുന്നുണ്ട്.
അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പ്രസാദം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പായസമൊക്കെ കിട്ടി. എന്തായാലും ഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം ആ സമയത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
മഞ്ജു, ഏത് മഞ്ജു?
ഞങ്ങൾക്ക് നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ.
ഇതെന്തിനാ തല പൊന്തുന്നത്?
മക്കൾക്ക് എന്തായാലും വിശന്നു, ഞങ്ങൾക്കും വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് ഇതാ പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഓ, വലിയ പൊങ്ങച്ചം കടിക്കുന്നൊക്കെ തക്കടു.
ഒന്നും കൂടി കാണിക്കാം, ഒന്നും കൂടി കാണിക്കാം. ഇത് പൊൻകുഴി ക്ഷേത്രത്തിൽ പോയപ്പം എടുത്ത വീഡിയോ, പക്ഷേ ഫോട്ടോസാണ് കേട്ടോ. കൂടെയുള്ളത് നാത്തൂനാണ്, പിന്നെ എൻ്റെ അമ്മയുണ്ടായിരുന്നു കേട്ടോ.
എന്തിനുള്ള സോപ്പ്?
വീട്ടിൽ ഏട്ടനുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലായിടത്തും കറങ്ങാൻ നടക്കും കേട്ടോ. പറ്റുമെങ്കിൽ മിക്ക സ്ഥലത്തും കൊണ്ടുപോകാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ കുറച്ച് ഫോട്ടോഷൂട്ട് എടുത്തില്ലേ മോശമില്ല. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇത്ര നേരം
ഇതാരുടെ ചെരുപ്പ്?
ആരുടെയോ ചെരുപ്പിടുന്ന് കട്ടോണ്ട് പോയതായിരുന്നു.
ഞാൻ.
ഞങ്ങൾ വീടെത്തുമ്പോഴേക്കും അച്ഛന് അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛൻ പശുവിന് പുല്ല് വെട്ടാൻ പോയിട്ടുണ്ടായിരുന്നേ.
എല്ലാരും വാതിലിൽ കാവൽ.
വൈകുന്നേരം അരി പൊടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടയിലേക്ക് പോയതാട്ടോ. കടയിലേക്കല്ല, മില്ലിലേക്ക്. അപ്പോൾ നമുക്ക് ഒരു റൂം മില്ലും ഒരു റൂം പലചരക്ക് കടയായിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു റൂമും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മൂന്ന് റൂമാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ള വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയേ എടുത്തിട്ടുള്ളൂ. അവിടെ വീട്ടിലെത്തിയാൽ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. മക്കളെല്ലാവരും കൂടി ഇരുന്ന് അടിച്ച് പൊളിക്കലായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇവിടെ നിർത്തി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.